Praise the Lord. യിരെമ്യാ പ്രവചനം 30-ാം അധ്യായത്തിന്റെ 7-ാം വാക്യം. ആ നാൾ പോലെ വേറെ ഇല്ലാതെ വണ്ണം അത് വലുതായിരിക്കുന്നു കഷ്ടം. അത് യാക്കോബിന് കഷ്ടകാലം തന്നെ, എങ്കിലും അവൻ അതിൽ നിന്നും രക്ഷിക്കപ്പെടും. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ പ്രഭാതത്തിൽ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് പലപ്പോഴും ദൈവസന്നിധിയിൽ നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ വലിയൊരു മറുപടി മർമ്മവുമായിട്ടാണ് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സന്ദർശിക്കുന്നത്. സങ്കടങ്ങളുടെയും കഷ്ടങ്ങളുടെയും പശ്ചാത്തലങ്ങൾ കാണുമ്പോൾ ദൈവത്തോട് നമുക്കൊരു ചോദ്യം, ദൈവം എന്താണ് എന്നോടിങ്ങനെ ചെയ്തത്? യാക്കോബിന് ദൈവത്തോട് പല ചോദ്യങ്ങൾ അങ്ങനെ ഉണ്ടായിരുന്നു. ഇസ്രായേൽ ജനത്തിന് ദൈവത്തോട് അങ്ങനെ പല ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ ആ ചോദ്യത്തിന് അങ്ങേപ്പുറം ദൈവം അവരുടെ മുൻപിൽ ഒരു വാക്ക് വാഗ്ദത്തമായി കൽപ്പിക്കുകയാണ്. എൻ്റെ ജനമായ ഇസ്രായേലിന് യാക്കോബിൻ്റെ കഷ്ടം വലുതാണ്. മറ്റുള്ളതിനോട് തത്തുല്യപ്പെടുത്തി നോക്കുമ്പോൾ, അന്യരുടെ കഷ്ടതയൊക്കെ തത്തുല്യപ്പെടുത്തി നോക്കുമ്പോൾ എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഭയങ്കര കഷ്ടതയാണ്. ഭയത്തിൻ്റെ നാളുകൾ, സാധാരണ സമാധാനത്തിൻ്റെ നാളുകളല്ല, ഭയത്തിൻ്റെ നാളുകൾ. പക്ഷെങ്കിൽ അവരുടെ മുൻപിൽ ഞാനൊരു പ്രത്യാശ, ഒരു വാഗ്ദത്തം ഞാൻ അവർക്കായി വയ്ക്കുന്നു. അതിൽ നിന്നൊക്കെയും യാക്കോബ് രക്ഷിക്കപ്പെടും. Praise the Lord. ദൈവമക്കൾക്ക് കൊടുക്കുന്ന ദൈവത്തിൻ്റെ വാഗ്ദത്തം, നിന്റെ സങ്കടം വലുതാണ്, മറ്റൊന്നിനോട് താരതമ്യപ്പെടുത്താൻ കഴിയാത്ത വണ്ണം അത് വലിയ ഭയത്തിൻ്റെ ദിവസങ്ങളാണ്, നാളുകളാണ്, സാഹചര്യങ്ങളാണ് ദൈവം നിന്റെ മുൻപിൽ സൃഷ്ടിച്ചതെങ്കിലും ദൈവം തരുന്ന വാഗ്ദത്തത്തെ കാണുക. അവൻ അതിൽ നിന്ന് നിനക്ക് രക്ഷിക്കപ്പെടുവാനുള്ള ഒരു സാഹചര്യം നിനക്കൊരുങ്ങുന്നു. ദൈവവചനത്തെ നാം നന്നായി പഠിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് ദൈവത്തിന്റെ സന്നിധിയിൽ നിന്നൊരു മർമ്മപ്രധാനമായ കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ദൈവം പലപ്പോഴും നാം വിശ്വാസ ജീവിതത്തിൽ തകർന്നു പോകുമ്പോൾ, തെറ്റുകാരാകുമ്പോൾ, ക്ഷീണിച്ചു പോകുമ്പോൾ, ദൈവത്തോട് അവിശ്വസ്തത കാണിക്കുമ്പോൾ ആ വിശ്വാസത്തിന്റെ അത്യുന്നതമായ പദവിയിൽ നിർത്തിക്കൊണ്ട് ദൈവം നമ്മെ റിപ്പയർ ചെയ്യത്തില്ല. മനുഷ്യന്റെ കാര്യത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. ഏദൻ തോട്ടത്തിൽ മനുഷ്യനും ആദമും ഹൗവയും ദൈവത്തോട് പാപം ചെയ്തു, ദൈവത്തോട് അനുസരണക്കേട് കാണിച്ചു.
അങ്ങനെ ചെയ്തപ്പോൾ ദൈവം അവിടെ ചെയ്ത കാര്യം, ആ ഏദൻ തോട്ടത്തിൽ വെച്ച് തന്നെ അവരെ റിപ്പയർ ചെയ്തില്ല. മാനസാന്തരപ്പെടുവാനുള്ള സാഹചര്യമല്ല ദൈവം സൃഷ്ടിച്ചത്. അവരെ ഏത് മണ്ണിൽ നിന്ന് സൃഷ്ടിക്കുവാൻ, ഏത് മണ്ണ് എവിടെ നിന്ന് മണ്ണെടുത്തുവോ ഭൂമിയിൽ, അതേ ഭൂമിയിലേക്ക് വേല ചെയ്യുവാനും സ്വന്തമായി അധ്വാനിച്ച് കഴിയുവാനും അവരെ കൊണ്ടാക്കി. ഏദൻ തോട്ടത്തിൽ വെച്ച് അവർക്കെല്ലാം റെഡിയാണ്. സകലവിധ പഴങ്ങളും അല്ലെങ്കിൽ ആ വൃക്ഷഫലങ്ങളും ആ പഴങ്ങൾ നിറഞ്ഞതായ എന്ത് വേണമെങ്കിലും ഭക്ഷിക്കാവുന്നതായ ഒരു സാഹചര്യം, എല്ലാത്തിൻ്റെയും സൂക്ഷിപ്പുകാരനും ഉടയവനുമായി ദൈവം നിന്നെ അവിടെ ആക്കി. കുറ്റങ്ങൾ വന്നപ്പോൾ ദൈവം നിന്നെ എവിടെ ഭൂമിയിലേക്ക് തിരികെ കൊണ്ടുവന്നു. അവിടെ തന്നതായ ജോലി എന്താണെന്നറിയാമോ? അവിടെ കൃഷി ചെയ്ത് നീ സ്വന്തമായിട്ട് അധ്വാനിച്ച് കഴിക്കുമ്പോൾ അതിൻ്റെ പ്രയാസം, വേദന നിനക്ക് മനസ്സിലാകും. പക്ഷെങ്കിൽ അവിടെ വെച്ച് നിനക്കൊരു നിലവിളി. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മിൽ പലപ്പോഴും ചെയ്യുന്നത്, അല്ലെങ്കിൽ ദൈവം നമ്മെ രക്ഷിക്കുന്നത് വെറുതെ നമ്മളെ കൃപയിൽ നിർത്തിക്കൊണ്ടല്ല രക്ഷിക്കുന്നത്. നമ്മുടെ കൃപയിൽ നിന്ന് നമ്മെ താഴ്ത്തി കൊണ്ടുവന്ന് ഞാൻ അവളെ വശീകരിച്ച് മരുഭൂമിയിൽ കൊണ്ടുവന്ന് അവളോട് ഹൃദ്യമായി സംസാരിക്കും. ദൈവജനത്തിന് എപ്പോഴും ഒരു മരുഭൂമിയുടെ അനുഭവം ദൈവം മാനസാന്തരത്തിന് വേണ്ടി സൃഷ്ടിക്കും. കണ്ണുനീരിന് വേണ്ടി. നിന്റെ മുൻപിൽ ഭയത്തിന്റെ നാളുകൾ, അല്ലെങ്കിൽ കണ്ണുനീരിന്റെയും പ്രയാസങ്ങളുടെയും ദുരിതത്തിന്റെയും നാളുകൾ ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ദൈവം നിന്നെ ഇവിടേക്ക് കൊണ്ടുവന്ന ആ ഒരു സാഹചര്യം ദൈവമാണ് സൃഷ്ടിച്ചത്. പക്ഷെങ്കിൽ അവിടെ നീ സംഹരിക്കപ്പെടാതിരിക്കേണ്ടതിന് അവൻ നിനക്ക് ചുറ്റും തീമതിലായിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. യാക്കോബിന് ദൈവം വാഗ്ദത്തം കൊടുക്കുമ്പോൾ അതേ അധ്യായത്തിന്റെ താഴോട്ടുള്ളതായ വാക്യങ്ങൾ വായിക്കുമ്പോൾ, നിന്റെ കഷ്ടതയിൽ ഞാൻ അവനോട് കൂടെയിരിക്കും. എന്തിനാണ് ദൈവം അവനോട് കൂടെ ഇരിക്കുന്നത്? ശത്രു അവനെ അവന്റെ ശിക്ഷയിൽ നമ്മെ സംഹരിച്ചു കളയാതിരിക്കേണ്ടതിന്. ദൈവത്തിന് സ്തോത്രം. വിശ്വാസ ജീവിതത്തിൽ നിന്നുകൊണ്ട് തന്നെ പലപ്പോഴും ആ കൃപയുടെ ഫലങ്ങൾ അനുഭവിച്ചുകൊണ്ട് തന്നെ നമ്മളിൽ മാനസാന്തരം ദൈവം വരുത്തുകയില്ല. അത് നമ്മളിൽ നിന്നും എടുത്തു മാറ്റിയതിനു ശേഷം നമ്മളെ വേറൊരു പാതയിലേക്ക് ദൈവം നയിക്കും. എന്തിന്? കണ്ണുനീർ ദൈവത്തിന് കാണണം, നിന്റെ അനുതാപം ദൈവത്തിന് കാണണം, നിന്റെ സങ്കടം ദൈവത്തിന് കാണണം. ഇസ്രായേൽ ജനത്തെക്കുറിച്ച് മോശയോട് പറയുന്നത്, എൻ്റെ ജനത്തിന്റെ കഷ്ടത ഞാൻ കണ്ടു. ഒരു പക്ഷെങ്കിൽ നമ്മൾ വിചാരിക്കും ദൈവം എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? കാരണം എന്താണെന്ന് അറിയാമോ? നോക്കൂ, ആലയത്തിന്റെ പണികളെക്കുറിച്ച് ദൈവം അവിടെ കൽപ്പിക്കുമ്പോൾ ആലയത്തിന് ഉപയോഗിക്കുന്ന കല്ലുകൾ മുഴുവനും ആ കുഴിയിൽ നിന്ന് തന്നെ, എവിടെ നിന്ന് വെട്ടിയെടുത്തോ ആ കുഴിയിൽ വെച്ച് തന്നെ സകല ചെത്തുപണികളും ചെയ്തിട്ട് വേണം ആലയത്തിന്റെ പണിക്ക് വേണ്ടി കൊണ്ടുവരുവാൻ. അവിടെ മറ്റ് ഇരുമ്പിന്റെയും അല്ലെങ്കിൽ ചുറ്റികയുടെയും ഇരുമ്പിന്റെയും ഒന്നും ശബ്ദം അവിടെ കേൾക്കുകയില്ല. ഏതെങ്കിലും ഒരു കല്ല് പിഴച്ചു പോയാൽ ദൈവം അതിനെ എറിഞ്ഞു കളയാതെ വീണ്ടും കുശവന്റെ ആ ആലയത്തിലേക്ക് ദൈവം വിടുന്നു. അതിനെ വേറൊരു പാത്രമാക്കി ദൈവം കൊണ്ടുവരുവാൻ കുശവനോട് കൽപ്പിക്കുന്നു. കുശവൻ അതിന് വേറൊരു രൂപം നൽകുന്നു. മണ്ണ് വിചാരിച്ചേക്കാം, എന്തിനെന്നെ തിരികെ കൊണ്ടുവന്നെന്ന് ചിന്തിച്ചേക്കാം. പക്ഷെങ്കിൽ എന്നെ വീണ്ടും ആ അച്ചിലേക്ക് പ്രവേശിപ്പിച്ച് എന്നെ ഇട്ട് ചുറ്റിക്കറക്കുന്നത് എന്തിനാണെന്ന് ആ കളിമണ്ണ് ഒരു പക്ഷെങ്കിൽ വിചാരിച്ചേക്കാം. മറ്റൊന്നിനുമല്ല, നിനക്ക് വേറൊരു രൂപം നൽകുവാൻ. ആദ്യത്തെ രൂപത്തിൽ ദൈവത്തിന് അതിനെ നിന്നെ പാകപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിലും ദൈവം നിന്നെ വേറൊരു രൂപമാക്കി കൊണ്ടുവരുവാൻ കുശവന് കൽപ്പന കൊടുത്തിരിക്കുന്നു. കുശവൻ നിന്റെ മേലിൽ പണിയുകയാണ്. അങ്ങനെ നിന്നെ വേറൊരു രൂപമാക്കിയതിനു ശേഷം അതിന് വയ്ക്കുവാനുള്ളതായ ഒരു സ്ഥാനം ദൈവം കണ്ടെത്തുന്നു. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ജീവിതത്തിൽ കഷ്ടങ്ങളും സങ്കടങ്ങളും ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഭാരപ്പെട്ട് ദൈവത്തോട് മുറുമുറുക്കുന്നുണ്ടെങ്കിൽ, ദൈവത്തോട് പിറുപിറുക്കുന്നുണ്ടെങ്കിൽ, ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് പറയുന്നതായ ഒരു വാചകം, എൻ്റെ ജനത്തിന് ഭയമുണ്ട്, അസമാധാനമുണ്ട്, കഷ്ടമുണ്ട്, കണ്ണുനീരുണ്ട്, പ്രയാസമുണ്ട്, മറ്റൊന്നിനോടും തത്തുല്യപ്പെടുത്തുവാൻ കഴിയാത്ത രീതിയിലുള്ളതായ സങ്കടം എൻ്റെ ജനത്തിനുണ്ടെങ്കിലും അവരുടെ മുൻപിൽ ഞാനൊരു പ്രത്യാശ വെച്ചിരിക്കുന്നു, ഒരു വാഗ്ദത്തം വെച്ചിരിക്കുന്നു. എൻ്റെ ജനം അതിൽ നിന്നൊക്കെയും രക്ഷിക്കപ്പെടും. ദൈവത്തിന് സ്തോത്രം. രക്ഷപ്പെടുമെന്നല്ല, രക്ഷിക്കപ്പെടും. അവരെ രക്ഷിക്കുവാൻ വേണ്ടി ഒരുവൻ വരും. തന്റെ പുത്രനെ അവരെ രക്ഷിക്കുവാൻ വേണ്ടി, അവരുടെ കൈക്ക് പിടിച്ചുകൊണ്ട് കയറ്റുവാൻ വേണ്ടി ഒരു പുത്രൻ തന്റെ സ്വന്തം പുത്രനെ കർത്താവ് അയച്ചു. ദൈവത്തിന് സ്തോത്രം. ഒരു മകൻ അപ്പനോട് തെറ്റിപ്പോയതിനു ശേഷം അവനങ്ങ് ദൂരെ പോയി, അവൻ അനാവൃതമായി പോയി, അവന്റെ ജീവിതം നശിച്ചു പോയെങ്കിലും അവൻ തിരികെ വരുമോ തിരികെ വരുമോ എന്ന് നോക്കി ആ പിതാവ് ഓരോ ദിവസം തോറും മലയുടെ മുകളിൽ കയറി നോക്കും. ആ മലഞ്ചരിവിലെവിടെയെങ്കിലും അലഞ്ഞു തിരിയുന്നതായ മകനുണ്ടെങ്കിൽ ദൈവത്തിന് സ്തോത്രം. ഒരു പക്ഷെങ്കിൽ അവൻ പോയതിനു ശേഷം അവൻ ക്ഷീണിച്ചു കാണും, വളരെയധികം അവന്റെ രൂപം മാറിക്കാണും. എന്നാൽ അവൻ അന്നേരം ചേരുന്നതായ ഒരു ഉടുപ്പ് ആ പിതാവ് കരുതിയിട്ടുണ്ടാകും. അവന് പാകമാകുന്ന ആ പോയപ്പോഴുള്ള സൈസായിരിക്കത്തില്ല, ഇപ്പോൾ സൈസെല്ലാം അങ്ങ് മാറി. അന്നുണ്ടായിരുന്ന സൈസിനേക്കാൾ അവൻ വിരൂപമായി കാണും. പക്ഷെങ്കിൽ അവനെ ശുദ്ധി ചെയ്ത് അവന് ചേരുന്ന ഒരു ഉടുപ്പുമായി ആ പിതാവ് കാവൽ നിൽക്കുകയാണ്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പക്ഷെങ്കിൽ അവനിൽ നിന്നൊരു നിലവിളി ഉണ്ടാകണം. അപ്പാ, ഞാൻ നിന്നോട് പാപം ചെയ്തു പോയി, നിന്നോടും സ്വർഗത്തോടും ഞാൻ പാപം ചെയ്തു. നിന്നോട് ചെയ്ത പാപം നിന്നോട് മാത്രമല്ല, എനിക്ക് നിന്നെ പിതാവാക്കി തന്നതായ സർവശക്തനായ ദൈവത്തോട് ഞാൻ പാപം ചെയ്തു പോയി. ഇനിയും നിന്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ല. പക്ഷെങ്കിൽ അവൻ അങ്ങനെ പറഞ്ഞെങ്കിലും പിതാവ് എന്താണ് ചെയ്യുന്നത് അറിയാമോ? അവന്റെ മകനാക്കി തന്നെ ദൈവം അവനെ മാറ്റി. അവൻ രക്ഷിക്കപ്പെടുന്ന ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ, വിശ്വാസ ജീവിതത്തിൽ നമുക്ക് തെറ്റുകുറ്റങ്ങൾ വരുമ്പോൾ, താഴ്ച ഉണ്ടാകുമ്പോൾ ചിന്തിക്കരുത് അവിടെ കൃപയിൽ തന്നെ നിർത്തി നമ്മെ പരിഹരിക്കുമെന്ന്. അങ്ങനെ ചെയ്താൽ എന്തെന്നറിയാമോ? നമ്മളിൽ തെറ്റ് വളരും, പാപങ്ങൾ വളരും, നമ്മളിൽ അന്ധത വളരും, നമ്മളിൽ അധമമായ പ്രവൃത്തികൾ നമ്മളിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് എന്താണ് ദൈവം ചെയ്തതെന്നറിയാമോ? നമ്മെ അങ്ങ് വിദൂരത്തിൽ ഞാൻ അവളെ വശീകരിച്ച് മരുഭൂമിയിൽ കൊണ്ടുപോയി അവളോട് കൃത്യമായി സംസാരിക്കും. എന്തിനാണ് എന്നെ ഇങ്ങനെ കൊണ്ടുവന്നത് നിന്നോട് ചോദിക്കുമ്പോൾ ദൈവം പറയാണ്, ഞാൻ നിനക്ക് പ്രത്യാശയുടെ താഴ്വരകളെ മരുഭൂമിയിൽ ഞാൻ നിനക്ക് ദാനം ചെയ്യും. നിന്റെ കണ്ണുനീർ ദൈവം കാണുമ്പോൾ, നിന്റെ സങ്കടങ്ങൾ ദൈവം കാണുമ്പോൾ, ദൈവം നിനക്ക് തരുന്ന ഒരു വാഗ്ദത്തമുണ്ട്. എൻ്റെ ജനമായ ഇസ്രായേൽ യാക്കോബ് അതിൽ നിന്നൊക്കെയും രക്ഷിക്കപ്പെടും. എൻ്റെ മകനും മകളുമായിട്ടുള്ളവരെ, വിശ്വാസികളെ, നിങ്ങളുടെ ജീവിതത്തിൽ സങ്കടത്തിന്റെ വാക്കുകൾ ഉയരുമ്പോൾ, കണ്ണുനീരിന്റെ വാക്കുകൾ ഉയരുമ്പോൾ, നിങ്ങളുടെ അനുതാപത്തിന്റെ വാക്കുകൾ ഉയരുമ്പോൾ ദൈവം നിന്നോട് പറയുകയാണ്, ഞാൻ നിന്നെ രക്ഷിക്കുന്ന വീരനായി നിന്നോട് കൂടെ വരും, ഞാൻ നിന്നെ രക്ഷിക്കും. യഹോവയുടെ രക്ഷയെ കാണുവാൻ ദൈവം നിന്നെ വീണ്ടും തിരിച്ച് ദൈവത്തിന്റെ കൃപയിലാക്കുന്ന ആ സാഹചര്യങ്ങൾ നിനക്ക് ഉരുത്തിരിയുവാൻ തക്കവണ്ണം ഈ പ്രഭാതം നിനക്ക് പ്രത്യാശയുടെ താഴ്വരയായി തീരട്ടെ. God bless you.